ഓണം അടുത്തതോടെ അന്തർ സംസ്ഥാന ബസുകളിൽ ടിക്കറ്റ് നിരക്ക് ഇരട്ടിയിലധികം കൂട്ടിയത് യാത്രക്കാർക്ക് ഇരുട്ടടിയായി.
അന്തർ സംസ്ഥാന ബസ്സുകളിൽ ചില മേഖലകളിൽ ടിക്കറ്റ് നിരക്ക് നാലിരട്ടി വരെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ട്രെയിൻ ടിക്കറ്റുകളുടെ ലഭ്യതക്കുറവും പ്രത്യേക ട്രെയിനുകളിലെ നിരക്ക് വർധനയുമാണ് ഇതിന് കാരണമാകുന്നത്. കെ എസ് ആർ ടി സിക്ക് പുതിയ ബസ്സുകളില്ലാത്തതിനാൽ സർക്കാരിന് കാര്യമായി ഇടപെടാനും കഴിയുന്നില്ല. ഉത്സവ സീസണുകളിൽ സ്വകാര്യ ബസ്സുകളുടെ കൊള്ളനിരക്ക് നിയന്ത്രിക്കാൻ നിയമനിർമ്മാണം നടത്തുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും നടപ്പാക്കിയില്ല. തിരക്ക് കൂടുതലുള്ള തിരുവനന്തപുരം, എറണാകുളം, കോട്ടയം, തൃശൂർ, പാലക്കാട് റൂട്ടുകളിൽ ബുക്കിംഗ് പൂർത്തിയാകുന്ന മുറയ്ക്ക് കൂടുതൽ ബസ്സുകൾ അനുവദിക്കാൻ Kerala ആർ ടി സിക്ക് കഴിയുന്നില്ല. സംസ്ഥാനാന്തര പെർമിറ്റുള്ള ബസ്സുകൾ കുറവാണെന്നതാണ് അധികൃതർ പറയുന്ന വിശദീകരണം. അതേസമയം കർണാടക ആർ ടി സി എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിലേക്ക് കൂടുതൽ എ സി സ്പെഷ്യലുകൾ അനുവദിച്ച് മികച്ച വരുമാനം നേടുന്നുണ്ട്. സ്പെഷ്യൽ ബസ്സുകൾക്ക് മുപ്പത് ശതമാനം അധിക നിരക്കാണ് Kerala, കർണാടക ആർ ടി സികൾ ഈടാക്കുന്നതെങ്കിലും സ്വകാര്യ ബസ്സുകളെ അപേക്ഷിച്ച് ഇത് കുറവാണ്. ഓണാവധി കഴിഞ്ഞ് തിരിച്ചുള്ള സർവീസിനും സമാന നിരക്കാണ്. T C V News, Thrissur.